നമസ്കാരം. നടൻ BJP നേതാവുമായ കൃഷ്ണകുമാറിൻ്റെയും മകൾ ദിയ കൃഷ്ണകുമാറിൻ്റെയും പേരിൽ പരാതി നൽകിയ അവരുടെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ ഇപ്പോൾ അവരുടെ പുതിയ പരാതിയുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. ദിയ കൃഷ്ണകുമാറാണ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചത് എന്നാണ് ഇവർ ഇപ്പോൾ ആരോപിക്കുന്നത്. മാത്രവുമല്ല, ഇത് നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ പണം ഇട്ടത് എന്നാണ് ഇവരുടെ വിശദീകരണം. മാത്രവുമല്ല, ഏതാണ്ട് 10ഓളം പേർ ചേർന്നാണ് തങ്ങൾ തട്ടിക്കൊണ്ടുപോയത് എന്നും രണ്ട് വാഹനങ്ങളിലായിട്ടാണ് കൊണ്ടുപോയത് എന്നുമാണ് ഇവർ പറയുന്നത്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഈ ജീവനക്കാർ. മാത്രവുമല്ല, തങ്ങളെ മണിക്കൂറുകളോളം പൂട്ടിയിട്ടിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. തങ്ങളെ ജാതീയമായി അധിക്ഷേപിച്ചു എന്നിവർ ആരോപണം ഉന്നയിക്കുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ തന്നെ ഒരു പുതിയ ദിശയിലേക്ക് കടന്നിരിക്കുകയാണ്. നേരത്തെ തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ഇവർ വൻ തുക തട്ടിയെടുത്തതായി കൃഷ്ണകുമാർ ദിയ കൃഷ്ണകുമാറും പരാതിപ്പെട്ടിരുന്നു. കൃഷ്ണകുമാറും കുടുംബവും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്ന് നേരത്തെ ഈ ജീവനക്കാരികൾ പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. അതിന് തൊട്ടു പിന്നാലെയാണ് ആരോപണ വിധേയരായ ഈ ജീവനക്കാരികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവ് തങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് ഇവർ പറയുന്നുണ്ട്. എന്നാൽ തങ്ങൾക്ക് നേരെ ജീവനക്കാരികൾ ഉയർത്തിയിരുന്ന ആരോപണങ്ങൾ കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണകുമാറും തള്ളിക്കളയുകയായിരുന്നു. ഈ ജീവനക്കാരിൽ ചേർന്ന് പണം തട്ടിയെടുക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദിയ കൃഷ്ണകുമാർ സ്ഥാപനത്തിലില്ലാത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ തട്ടിപ്പുകളിലൂടെ ഇവിടേക്ക് വന്ന ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണകുമാറും ആരോപിച്ചിരുന്നത്. ഏതായാലും ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും പോലീസിൻ്റെ ഭാഗത്തു നിന്നാണോ ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായത് എന്നുള്ള കാര്യവും അന്വേഷണ വിധേയമാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പലരും ആവശ്യപ്പെടുന്നത്. കാരണം നേരത്തെ കൃഷ്ണകുമാറും ഭാര്യ ഇവർക്കെതിരെ നൽകിയിരുന്ന പരാതിയിൽ പോലീസ് എന്ത് നടപടിയെടുത്തു എന്നുള്ളതും പ്രസക്തമായൊരു ചോദ്യമാണ്.